അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പരിശുദ്ധ റമളാൻ ഷഹറുൽ ഹസനാത്ത് എന്നും കൂടി അറിയപ്പെടുന്നുണ്ടല്ലേ? പരിശുദ്ധ റമളാൻ മാസം പുണ്യകർമ്മങ്ങൾ അധികരിപ്പിക്കാനുള്ള മാസമാണ്. റമളാനിൻ്റെ രാവിൽ മലക്കുകൾ വിളിച്ചു പറയും, നന്മ ആഗ്രഹിക്കുന്നവരെ മുന്നോട്ട് വരൂ. റമളാനിലെ പ്രതിഫലം നമുക്കറിയാം അല്ലേ? ഒരു നന്മക്ക് സാധാരണ ഗതിയിൽ പത്ത് പ്രതിഫലമാണെങ്കിൽ റമളാനിൽ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം നൽകപ്പെടുന്ന മാസമാണ്. അതുപോലെ തന്നെ പരിശുദ്ധ റമളാനിലെ ഒരു രാവ് അല്ലേ, നമ്മളേറെ പ്രതീക്ഷിക്കുന്ന ലൈലത്തുൽ ഖദർ ആയിരം മാസത്തെക്കാൾ പുണ്യമുള്ള രാവ് അല്ലേ? അള്ളാഹു തആല നമ്മളെ എത്തിക്കട്ടെ, ആമീൻ. റമളാനിൽ ഉംറ നിർവഹിക്കാൻ കഴിഞ്ഞാൽ പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ നമുക്ക് അറിയാലേ, സൂറത്തുൽ ഹൂദിൽ അല്ലാഹു തആല പറയുന്നത് ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, നിശ്ചയമായും സൽക്കർമ്മങ്ങൾ അല്ലെ, അത് തിന്മകളെ മായ്ച്ചു കളയും, പോക്കിക്കളയും, പാപങ്ങളെ മായ്ച്ചു കളയും. അപ്പൊ സൽക്കർമ്മങ്ങൾ ധാരാളം അനുഷ്ഠിക്കുക, ഹസനാത്തുകൾ ധാരാളം നമ്മൾ അധികരിപ്പിക്കുക. തീർച്ചയായും സൽക്കർമ്മങ്ങൾ ദുഷ്കർമ്മങ്ങളെ നീക്കിക്കളയും. അപ്പോൾ നമുക്ക് ലഭിച്ച അവസരം ഈ പരിശുദ്ധ റമളാൻ, അത് അള്ളാഹുവിൻ്റെ പ്രതിഫലം നേടിയെടുക്കാൻ അള്ളാഹുവിൽ നിന്നുള്ള ഓരോ സൽക്കർമ്മങ്ങൾക്കും ഒരുപാട് ഒരുപാട് പ്രതിഫലം നിശ്ചയിച്ചിട്ടുള്ള ഈ റമളാനിൽ ഒരായിരം ഒരായിരം ഒരുപാട് നന്മകൾ ചെയ്ത് ഒരുപാട് സൽക്കർമ്മങ്ങളുടെ ആ പ്രതിഫലം നേടിയെടുക്കാൻ ഓരോരുത്തരും പരിശ്രമിക്കുക. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്ത് തഖ്വയോടെ, ഈമാനോടെ, ഇഖ്ലാസോടെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് പോകാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.